ഈമാന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖുൽ അക്ബറിനേക്കാൾ ഉംറക്കോയ ആൾക്കാർ ചിലപ്പോൾ ഇരിക്കണേലുണ്ടാവും. ജിദ്ദയിലാണ് ജോലി. വ്യാഴാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞാൽ ഇഹ്റാം ഡ്രസ്സ് എടുത്തുകൊണ്ട് നേരാണ് മക്കത്തേക്ക് കയറുക. ഉംറയൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ച ജുമാക്കും കൂടിങ്ങാണ്ട് മടങ്ങിപ്പോരുക. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ എല്ലാ വ്യാഴാഴ്ച ഉംറക്കൊന്നും പോയിട്ടുണ്ടാവില്ല. പക്ഷെ ഈമാൻ തൂക്കിയാലും മൂപ്പരതേ തൂങ്ങുള്ളൂ, നമ്മൾ തൂങ്ങൂല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ ഹത്തം തീർത്ത ആൾക്കാരുണ്ടാവും ഇവിടെ ആണെങ്കിൽ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ സ്വതക്ക കൊടുത്ത ആൾക്കാർ അന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമാണ് സയ്യിദന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. പക്ഷെ ഈമാൻ തൂക്കിയാൽ സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാനാ തൂങ്ങുക. എന്താണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ പ്രത്യേകത? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയെ മനസ്സിലാക്കി എന്നതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത. ഇതാണ് ഈമാൻ പറഞ്ഞ സാധനം. ഇത് റജബ് മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ് ഉണ്ടായി. മിഅ്റാജിന്റെ മാസമാണ് റജബ്. ഒരു ദിവസം രാത്രി ഏഴ് ആകാശങ്ങൾ സന്ദർശിച്ച് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മടങ്ങി വന്ന് രാവിലെ കഅബമക്ക് തല ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ലാനത്തുല്ലാഹി അലൈഹി ആയ അബൂജാഹിൽ വന്നു. അബൂജാഹിൽ വന്നിട്ട് ചോദിച്ചു, എന്താ മുഹമ്മദേ ഇന്ന് പുതിയ വല്ല വർത്താനം ഉണ്ടോ? എൻ്റെ ഇരുത്തം കണ്ടാ എന്താ പരയിരിക്കും പോലെ തോന്നുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ഉണ്ട് പറഞ്ഞു, പുതിയ വിവരമുണ്ട്. എന്താന്ന് ചോദിച്ചു. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ബൈത്തുൽ മുഖദ്ദസിൽ പോയി. ആദ്യം വീട്ടിൽ നിന്ന് മസ്ജിദുൽ ഹറാമിൽ വന്നു. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴ് ആകാശങ്ങൾ സഞ്ചരിച്ചു. അർശും കുർസുമെല്ലാം കണ്ട് സിദ്റത്തുൽ മുന്തഹ എന്ന അതിർത്തിയിലെ എലന്തമരം കടന്ന് അള്ളാഹുവിനെ നേരിൽ കണ്ട് അഭിമുഖ സംഭാഷണം നടത്തി. പോയ വഴിയിലൂടെ മടങ്ങി വരുമ്പോൾ വഴിയിൽ വെച്ച് മൂസ നബി അലൈഹി ഇസ്ലാമിനെ കണ്ടു. മൂസാ നബി അലൈഹി ഇസ്ലാം നിസ്കാരം ചുരുക്കി വാങ്ങാൻ ആവശ്യപ്പെട്ട് ഞാൻ അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് വന്നു, പിന്നെയും പോയി, ഒമ്പത് തവണ. എല്ലാം കഴിഞ്ഞ് പോയ വഴിയിലൂടെ മടങ്ങി നേരം പുലർന്നപ്പോഴേക്ക് ഞാൻ മസ്ജിദുൽ ഹറാമിൽ മടങ്ങിയെത്തി എന്ന് പറഞ്ഞപ്പോ അബൂജാഹില് ലാനത്തുല്ലാഹി അലൈഹി, വരിടാ വരി വരി വരി, എല്ലാവരും വരി, പുതിയ വഴിയുണ്ട്, പുതിയ വിവരമുണ്ട്, വിടൽസ് പുതിയത് ഇറങ്ങിയിട്ടുണ്ട്, വരി പറഞ്ഞു. എല്ലാവരും വിളിച്ചു.
എല്ലാവരും വിളിച്ചെരുത്തിയിട്ട് പറഞ്ഞു, ഇന്നലെ രാത്രി ഉറങ്ങണോടത്തുനിന്നാണ് നീച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസ്ക്കാണ് പോയിത്തരപ്പം. എന്നിട്ട് അവിടെ ചെന്നാൾ നിൽക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അവിടുന്ന് ഏഴാകാശം കയറി റബ്ബിനെ കണ്ട് നേരിട്ട് സംഭാഷണം നടത്തി പോയ വഴിയിലൂടെ മടങ്ങി നേരം പുലർന്നപ്പോഴേക്ക് കിടക്കപ്പായിൽ വന്ന് കിടന്നു എന്നാ അന്ന് രാവിലെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ലേശം ദൂരം ഇങ്ങനെ നിന്നു. മൂപ്പര് വന്നിട്ട് ചോദിച്ചു, എന്തേ ചോദിച്ചു, കേട്ടില്ലേ ചോദിച്ചു. ഇല്ല, കേട്ടിട്ടില്ല പറഞ്ഞു. ആ അതിൽ സംഭവം പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടായി പറഞ്ഞപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു, ഇതിൻ്റെ നബി പറഞ്ഞതാണോ എന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. എന്നാൽ അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരാണ് ഈമാൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യത്തിൻ്റെ പേരാണ് ഈമാൻ എന്ന് പറഞ്ഞത്.